സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആളുകളുടെ മനസ്സിൽ ഇടം നേടിയ ആളാണ് diya krishna. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമായി ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സുമാണ് ദിയക്കുള്ളത്. vaidhnav ചന്ദ്രനുമായുള്ള breakup വാർത്ത സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. കാരണം ദിയ തന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സമൂഹമാധ്യമങ്ങളിലൂടെ ആളുകളെ അറിയിക്കാറുണ്ട്. വൈഷ്ണവുമൊത്ത് നിരവധി യൂട്യൂബ് വ്ലോഗും ഇൻസ്റ്റാ റീൽസുമാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് breakup ആയപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്യുകയുമുണ്ടായി. ദിയയുടെ തന്നെ മറ്റൊരു ഫ്രണ്ടായ അശ്വിനുമായി പ്രണയത്തിലായ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ashwin സർപ്രൈസായി ദിയയെ പ്രപ്പോസ് ചെയ്ത വീഡിയോ യൂട്യൂബിൽ trending ആയ ഒന്നായിരുന്നു. ഈ പ്രപ്പോസ് തനിക്കൊരു സർപ്രൈസാണെന്ന് ദിയ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ വെച്ച് കുറച്ചൊക്കെ എനിക്ക് അറിയാമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവർ രണ്ടുപേരും പ്രണയത്തിലായി എന്ന് ആരാധകരെ അറിയിക്കുന്നതിന് മുമ്പ് തന്നെ സമൂഹമാധ്യമങ്ങളിൽ ഒന്നിച്ച് നിരവധി റീൽസും ഫോട്ടോസും ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലൂടെ തന്നെ ആളുകൾക്ക് ഇവർ പ്രണയത്തിലാണെന്ന കാര്യം ഏകദേശം മനസ്സിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രണ്ടുപേരും ഒരുമിച്ച് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ വേണ്ടി ദുബായിലേക്ക് പോകുന്നത്. വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നതും ദുബായിലെ മറ്റു എല്ലാ കാര്യങ്ങളും ദിയ സോഷ്യൽ മീഡിയ വഴി ഉടനെ തന്നെ തന്റെ ആരാധകരെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഷെയർ ചെയ്ത ഒരു വീഡിയോ ആണ് സ്വിമ്മിംഗ് പൂളിൽ ദിയ ബിക്നി ധരിച്ച് അശ്വിനോടൊപ്പം കുളിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ കുറേയധികം നെഗറ്റീവ് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വിമ്മിംഗ് പൂളിനടിയിലാണെങ്കിലും ദിയ ധരിച്ച വസ്ത്രം അവിടുത്തെ ലൈറ്റു കാരണം നേരെ കാണുന്ന രീതിയിലുള്ളതായിരുന്നു. അതിനാൽ തന്നെ ബിക്നി അണിഞ്ഞ് കാമുകനോടൊപ്പം സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നതിനെതിരെ നിരവധി പേരാണ് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂളിൽ ലൈറ്റുള്ളത് ഗുണമായി, അതുകൊണ്ട് വസ്ത്രം ഞങ്ങൾക്ക് നേരെ കാണാം, ഇപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെയാണോ ജീവിക്കുന്നത് എന്നിങ്ങനെയുള്ള മോശം കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.